നമസ്കാരം, Sreeni Alakode. സമയം 9 മണിയാകുന്നതേ ഉള്ളൂ. ഈ സമയത്ത് ഞാൻ ലൈവിൽ വരുന്നത് ഒരു സുപ്രധാനമായ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. പറയാനുള്ളത് അപ്പപ്പോൾ തന്നെ പറഞ്ഞിട്ട് പോകണം. നാളെ പറയാൻ നമ്മൾ ആരൊക്കെ ഉണ്ടാകുമെന്നറിയില്ലല്ലോ. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഗുരുതര ചികിത്സാ പിഴവിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. തെളിവെവിടെ എന്ന് ചോദിക്കുന്നവർക്ക് തെളിവുമായി ഇപ്പോ ഒരാൾ ലൈനിൽ വരുന്നുണ്ട്. അവര് വ്യക്തമായിട്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയും. ഒരു പിഞ്ചു കുഞ്ഞ് ഇപ്പോൾ 25-ാം ദിവസം, ഡിസംബർ മാസം 24-ാം തീയതി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ജന്മമെടുത്ത ഒരു പെൺകുട്ടിക്ക് പറ്റിയ ഗുരുതരമായ ചികിത്സാ പിഴവ് ലോകമറിയണം. ഇത് മൂടിവെക്കാൻ പാടില്ല. ഇനി ഇതൊരിക്കലും ആർക്കും വരരുത്, ഇത് ആവർത്തിക്കരുത്. ചില ആളുകളുടെ കയ്യിൽ നിന്നും പറ്റുന്ന ചികിത്സാ പിഴവിൽ ചില ജീവനുകൾ തന്നെ ഇല്ലാതാകുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് നിങ്ങളെ വിളിച്ചുണർത്തി ഞാനിതൊക്കെ പറയുന്നത്. എന്തായാലും ഈ കാര്യങ്ങൾ ഞാൻ കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. രക്ഷിതാവ് തന്നെ നമ്മുടെ ഒപ്പം ഫോണിൽ ചേരുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഹലോ,
ആ ഹലോ,
ഹലോ, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ശ്രീജു.
ശ്രീജു, എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞോളൂ. നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്, ഞാനിപ്പോൾ ലൈവിലാണ്. എന്താണ് സംഭവം എന്ന് പറയൂ, പ്രേക്ഷകർ കേൾക്കട്ടെ.
24-ാം തീയതി പെരിയാരത്താണ് ഭാര്യ പ്രസവിച്ചത്.
ആ, പറഞ്ഞോളൂ, കേൾക്കാം.
അപ്പൊ 24-ാം, ഹലോ,
പറഞ്ഞോളൂ, കേൾക്കാം. 2024 ഡിസംബർ 24-ാം തീയതി അല്ലേ?
ഡിസംബർ 24-ന്.
ആ
അപ്പൊ ജനിച്ചിട്ട് 24 മണിക്കൂറിനുള്ളിൽ വാക്സിൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് 25-ാം തീയതി രാവിലെ കൊച്ചിനെയും കൊണ്ട് വാക്സിൻ റൂമിൽ പോയി BCGയും ഹെപ്പറ്റൈറ്റിസ് ബിന്റെയും വാക്സിൻ എടുത്തു.
ആ
അപ്പൊ എടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് വെച്ചാല് പിന്നെ കുട്ടിയുടെ ഒന്ന് കൈക്കും ഒന്ന് കാലിനുമാണ് എടുത്തത്, അതിന് പഴുപ്പ് വരും, നിങ്ങൾ കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ ശേഷം നമ്മൾ പിന്നെ അവർ പറഞ്ഞതാണല്ലോ പഴുപ്പ് വരുന്നത്, നമ്മൾ ശ്രദ്ധിച്ചില്ല.
ആ ആ
പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് റിവ്യൂ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ പെരിയാരത്ത് പോയി പിന്നെ ഡോക്ടറെ കാണിച്ചു.
ആ
അപ്പൊ ഡോക്ടർ കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞു വെച്ചാല് ഇത് ഇഞ്ചക്ഷൻ്റെതല്ല, പിന്നെ അത് സാധാരണ പരു വന്നിട്ട് ഇങ്ങനെ പഴുപ്പ് വന്നിട്ട് പൊട്ടുന്നതാണ്.
ആ ആ
എന്നിട്ട് അതിനൊരു 5 ദിവസം ആന്റിബയോട്ടിക് തന്നിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് പിന്നീട്ട് പോകാൻ പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേക്ക് ആ വന്ന പഴുപ്പ് പൊട്ടിപ്പോയി, അത് ഉണങ്ങി, അതിന്റെ അടുത്ത് വേറൊരു പഴുപ്പ് വരാൻ തുടങ്ങി.
ആ
അപ്പൊ അത് 5 ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചിട്ട് അത് പോയ സമയത്ത് ആദ്യം കാണിച്ച ഡോക്ടറല്ലാണ്ടായിരുന്നു, വേറെ ഡോക്ടറുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, ഒരു ഓയിൽമെന്റ് തന്നിട്ട് നമ്മളെ പറഞ്ഞങ്ങ് വിട്ടു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഒരാഴ്ചയായിട്ട് വേറൊരു കുരു ഇങ്ങനെ അതിന്റെ അടുത്ത് തന്നെ പൊന്തി പൊന്തി വരുന്നുണ്ട്.
ആ
അപ്പൊ കൊച്ചാണെങ്കിൽ രാത്രി ഉറക്കം എന്ന് പറഞ്ഞ സംഭവമില്ല.
കുട്ടി കരയുന്നു അല്ലേ രാത്രി?
ആ ഫുള്ള് കരച്ചില് രാത്രി.
ആ ഹാ
അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ മൂത്ത മോനെ കാണിക്കല് പയ്യന്നൂർ BKM ഒരു ഡോക്ടറാണ്.
ആ
അപ്പൊ അവനെ കാണിക്കുന്ന ആ ഡോക്ടറെ ഇന്ന് പോയിട്ട് രാവിലെ കാണിച്ചു.
ആ
അപ്പൊ അവിടെ പോകുന്ന സമയത്ത് അതിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വരുന്നത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഒന്ന് കാഷ്വാലിറ്റി പോയിട്ട് അത് വൃത്തിയാക്കിയിട്ട് വാ, നമുക്ക് നോക്കാന്ന് പറഞ്ഞു.
ആ
അപ്പൊ അവിടുന്ന് കാഷ്വാലിറ്റിയിൽ നിന്ന് ഈ പഴുപ്പ് ഞെക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിൽ നിന്ന് സൂചി നീഡിൽ വന്നു.
ഓ, ഈ പഴുപ്പ് എങ്ങനെ മനസ്സിലായില്ല, ഒന്നുകൂടി.
ആ ഇഞ്ചക്ഷൻ വെച്ചിട്ട് പഴുപ്പുണ്ടായിട്ട് കാണിക്കാനാണല്ലോ ഇന്ന് പോയത്.
അതെ അതെ. ആ
അപ്പൊ അവിടെ പോയിട്ട് അവിടുന്ന് ബ്ലഡ് വരുന്ന കണ്ടിട്ട് അവിടുന്ന് ക്ലീൻ ആക്കുമല്ലോ.
ഓ,
ആ ക്ലീൻ ആക്കുന്ന സമയത്ത് അതിനകത്ത് അന്ന് വെച്ച സൂചി അതിനകത്ത് വന്നു, പഴുപ്പിൻ്റെ അകത്ത്.
അതായത് BKM ഹോസ്പിറ്റലിലെ നേഴ്സുമാരെ ആ പഴുപ്പ് വൃത്തിയാക്കുന്നതിനിടയ്ക്കാണ് ഈ സൂചി കാണുന്നത് അല്ലേ?
അതെ അതെ.
ആ, അതിനുശേഷം
അതിനുശേഷം നമ്മളെ സുഹൃത്ത് മുഖാന്തരം ഇതെന്തായാലും കംപ്ലൈന്റ് ചെയ്യണം, ഇത് വേറെ ആർക്കും വരാൻ പാടില്ല എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് ഞാനിത് മുഖ്യമന്ത്രിന്റെ ഇത് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ. ഈ സൂചിക്ക് എത്ര, ഈ സൂചി ഒടിഞ്ഞതാണോ അതോ ഫുൾ സൂചി അവിടെ ഉണ്ടായിരുന്നോ ഈ വെക്കുന്ന?
ആ സൂചിയുണ്ട്, നമ്മൾ അവിടുന്ന് കുഴപ്പാക്കിയിട്ട് ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് വന്നു.
അല്ല, മുഴുവൻ സൂചി ഉണ്ടായിരുന്നു, ഒടിഞ്ഞിട്ടുണ്ട്, ഒടിഞ്ഞതാണോ?
നമുക്ക് ഇതെന്തെങ്കിലും തെളിവ് വേണ്ടേ?
അല്ല, അതുപോലെ തന്നെ
അല്ല അല്ല, ഒടിഞ്ഞതല്ല, 3.7 സെന്റിമീറ്റർ നീളമുണ്ട് സൂചിക്ക്. എത്ര നീളം വരുന്നത് നമുക്കറിയില്ല.
3.7 സെന്റിമീറ്റർ നീളമുള്ള ആ നീഡിലാണ് അതിനുള്ളിലല്ലേ?
ആ അത് നമ്മൾ എടുത്തു, എന്നിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
ആ
നമുക്ക് അപ്പം ഇവിടെ എത്തുമ്പോഴത്തേക്ക് വൈകുന്നേരമായി.
ആ
ഇതൊരു കംപ്ലൈന്റ് കൊടുക്കാനോ പിന്നെ പെരിയാരത്ത് പോയിട്ട് ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കാനോ സമയം കിട്ടിയില്ല.
ഓ ഹോ ഓ.
ഇപ്പൊ നാളെ ഞായറാഴ്ചയാണ്, ഇനി തിങ്കളാഴ്ച പോയിട്ട് അവിടെ ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി കൊടുക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്.
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നിങ്ങൾ ഈ പരിയാരം മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്?
ഇല്ല ഇല്ല, പോകാൻ സമയം കിട്ടിയില്ല. നമ്മൾ കുഞ്ഞിന്റെ സൂചിയിട്ട് നമ്മൾ
ഇല്ല. അവരറിഞ്ഞോ ഈ സംഭവം അറിഞ്ഞോ?
അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ അവിടുന്ന് ഡോക്ടർ BKM ഡോക്ടറായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഓ, ഈ വിഷയം അറിഞ്ഞപ്പോ അവിടുത്തെ ഡോക്ടർ BKM ഡോക്ടറെ വിളിച്ചു.
ആ
എന്നിട്ട് ആ ഡോക്ടർ എന്തോ ഈ BKM ഡോക്ടറോട് എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞാന്നറിയില്ല, അത് അവര് തമ്മിലല്ലേ ഇതായി.
ഓ, അവർ സംസാരിച്ചിരുന്നു. അതെ, അവർ സംസാരിച്ചിരുന്നു.
ആ സംസാരിച്ചിരുന്നു.
ഇപ്പൊ കുട്ടി സുഖമായിരിക്കുന്നു.
ഇപ്പൊ കുഴപ്പമില്ല. ആ സൂചി എടുത്തതിന് ശേഷമാണ് കുഞ്ഞ് ഒരു 2 മണിക്കൂറും കിടന്നുറങ്ങുന്നത്.
ഓ, സന്തോഷം, ദൈവത്തിന് നന്ദി. ഇത്തരത്തില് ചെറിയ അല്ലേ, എനിക്ക് വല്ലാത്ത ഞാൻ പിന്നെ ഹോൾഡ് ചെയ്ത് വെക്കല്ലേ, ഞാൻ പ്രേക്ഷകരോട് ഒന്നുകൂടി പറയട്ടെ.
പറഞ്ഞ പോലെ
അതായത് പിന്നെ ഇദ്ദേഹം എനിക്ക് ആ ഫോട്ടോ അയച്ചു തരുന്നുണ്ട്. ആ കുട്ടിയുടെ കാലിൽ നിന്നും ആ പിന്നെ ഈ സൂചി മുകളിലേക്ക് പ്രസ് ചെയ്ത് എടുക്കുന്ന ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ. ആ ഫോട്ടോ നിങ്ങൾ കാണിക്കാൻ കഴിയില്ല, ചെറിയ കുട്ടിയാണ്. ഇന്നത്തേക്ക് 25 ദിവസം മാത്രം പ്രായമുള്ള ഒരു ചെറിയ കുട്ടിയുടെ തുടയിൽ നിന്നും ആ സൂചി ഇങ്ങനെ പുറത്തേക്ക് എടുക്കുന്ന ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. അത് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് ആ സെന്റിമീറ്റർ വലിപ്പം നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ. എത്ര സെന്റിമീറ്റർ ആണ് ഒന്നുകൂടി പറഞ്ഞേ?
3.7 സെന്റിമീറ്റർ.
3.7 സെന്റിമീറ്റർ നീളമുള്ള ഒരു നീഡില് ആ കുട്ടിയുടെ വലത് തുടയിൽ നിന്നും പുറത്തേക്ക് എടുക്കുന്നു അവിടുത്തെ BKM ഒരു നേഴ്സ്. പരിയാരം മെഡിക്കൽ കോളേജിലെ അവിടുത്തെ ചികിത്സാ പിഴവിൽ സംഭവിച്ചതാണിത്. ആ കുട്ടിയുടെ ആ തുടയിൽ ഈ 25 ദിവസം ആ നീഡിൽ അവിടെ കിടക്കുകയാണ്. എന്നിട്ടും ഞാനൊന്നും അറിയില്ല, ഒരു കുഴപ്പമില്ല, അത് സാധാരണ വരുന്നതാണ്, പഴുപ്പുണ്ടാവുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ കുട്ടിയെ പറഞ്ഞു വിടുന്നു, ആ രക്ഷിതാക്കളെ പറഞ്ഞു വിടുന്നു. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
നമ്മൾ പെരിങ്ങോം,
കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്ത് നിന്നാണല്ലേ?
അതെ
അതെ അതെ. അപ്പൊ എന്തായാലും നിങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി ഇടപെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അത് 3 ദിവസത്തിനുള്ളിൽ ഇടപെടുന്നതാണ് നമുക്ക് കിട്ടിയ വിവരം.
ആ,
കൂടുതൽ അറിയില്ല. എന്നാ പറ്റുമെങ്കിൽ വനിതാ ശിശുക്ഷേമ സമിതിക്കും കൂടി ഒരു പരാതി അയക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
കൊടുക്കണം. എന്തിനാണ് നിങ്ങൾ ഉദ്ദേശിക്കണ്ട, നാളെ തന്നെ കൊടുക്കൂ. ഇത്തരത്തിലുള്ള ജീവനക്കാരെ നിലക്ക് നിർത്തണം.
അല്ല,
അശ്രദ്ധയാണ്. ഇവർക്ക് എന്താണ് മറ്റുള്ള ആലോചിക്കാനുള്ളത്? ഒരു കുട്ടിയുടെ, ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇവർ ആരും സമാധാനം പറയും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും വളരെ സന്തോഷം. ആ കുട്ടിക്ക് അസുഖങ്ങളൊക്കെ മാറി, ആ കുട്ടിയുടെ തുടയിൽ നിന്നും ആ നീഡിൽ വലിച്ചെടുത്തു. ഇപ്പൊ കുട്ടിക്ക് കുഴപ്പമില്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു ആശ്വാസമുണ്ട്. എന്തായാലും
അവിടുന്ന് നമ്മൾ എക്സ്റേ എടുത്തു, സ്കാനും ചെയ്തു, അതിൽ ബാക്കിയുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അപ്പൊ അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ചെറിയ കുട്ടിയായതുകൊണ്ട് അൾട്രാസൗണ്ട് സ്കാൻ മാത്രമേ ചെയ്തുള്ളൂ.
ആ
ഡോക്ടർ പറഞ്ഞ 5 ദിവസം കഴിഞ്ഞിട്ട് പഴുപ്പ് വരുന്നുണ്ടെങ്കിൽ അതിന്റെ സർജനെ ഏട്ടൻ കാണിക്കണം കുട്ടികളെ.
ആ ചികിത്സാ ചിലവ് അത് ആരോഗ്യവകുപ്പ് ഏറ്റെടുക്കണം. ഇത്തരത്തിലൊരു ഗവൺമെന്റ് ആശുപത്രി പറ്റിയ വലിയ ചികിത്സാ പിഴവാണ്. ചെറുതായിട്ട് ഇത് ലഘൂകരിക്കരുത്. ഇതൊരു വലിയ വിഷയമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഇടപെടും, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ബഹുമാനായ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടുമെന്നുള്ളതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അദ്ദേഹം ഇടപെട്ടിരിക്കും. എന്തായാലും അത് പരാതിയുമായി നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇനി ഇത് കാണുന്ന
ഞാൻ തീർച്ചയായിട്ടും പരാതി കൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
ആയിക്കോട്ടെ, വളരെ സന്തോഷം. എന്തായാലും ഞാൻ പ്രേക്ഷകരോട് കുറച്ച് സംസാരിക്കട്ടെ, ഫോൺ കട്ട് ചെയ്തോളൂ. Thank you.
Okay.
അപ്പോ ആ രക്ഷിതാവ് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. നമ്മുടെ കേരളത്തിലാണ് ആരോഗ്യ കേരളം, സുന്ദര കേരളം എന്ന് പറഞ്ഞ് പാവപ്പെട്ടവൻ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിൽ നിന്നും സംഭവിച്ച ഒരു ഗുരുതര ചികിത്സാ പിഴവിനെ കുറിച്ചാണ് നാം സംസാരിച്ചത്. ആ രക്ഷിതാവ് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എനിക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ വല്ലാത്ത വിഷമം തോന്നി. എന്തായാലും പരിയാരം മെഡിക്കൽ കോളേജിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. അവിടുത്തെ ഗുരുതരമായ വീഴ്ചകളെ കുറിച്ച് വരുന്നുണ്ട്. പലതും പുറത്തു വരുന്നില്ല എന്ന് മാത്രം. എന്തായാലും ഇത് പുറത്തു പറയാൻ കാട്ടിയ ആ രക്ഷിതാവിന് ഒരു ബിഗ് സല്യൂട്ട്. ഇത് ആവർത്തിക്കാതിരിക്കാനാണ് ഞാൻ ഈ രാത്രിയിൽ വരുന്നത്. എന്തായാലും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് നിർത്തുകയാണ്. ഈ വീഡിയോ മുഴുവൻ കാണണം, എന്നിട്ട് നിങ്ങൾ പ്രതികരിക്കണം. ഇതെല്ലാവരിലേക്കും എത്തിക്കാൻ ഇത് ഷെയർ ചെയ്യണം. ഒരു സ്ഥലത്തും ഒരു സർക്കാർ ആശുപത്രികളിലും ഇത്തരത്തിലുള്ള ചികിത്സാ പിഴവ് കൊണ്ട് ഒരാൾക്കും ഒരു അബദ്ധവും സംഭവിക്കരുത്, ഒരാപത്തും സംഭവിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് Sreeni Alakode ഈ രാത്രി നിങ്ങളെ വിളിച്ചുണർത്തി ഈ ലൈവിൽ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിന് കുറ്റക്കാരായ ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.